കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് 20% ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. IHD authorised training centre, Tirur, 9847 300.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
സീരിയൽ നടിയെ കൊലപ്പെടുത്താൻ ശ്രമം, ഭർത്താവ് അറസ്റ്റിൽ. പ്രമുഖ കന്നഡ സീരിയൽ താരവും അവതാരകയുമായ 38 വയസ്സുള്ള മഞ്ജുള ശ്രുതിയെ കൊലപ്പെടുത്താൻ ശ്രമിച്ച സംഭവത്തിൽ ഭർത്താവ് അറസ്റ്റിൽ. 49-കാരനായ അമറേഷാണ് പിടിയിലായത്. ജൂലൈ 4-ന് നടന്ന സംഭവത്തിന്റെ കൂടുതൽ വിവരങ്ങൾ ഇപ്പോഴാണ് പുറത്തുവരുന്നത്. ബംഗളൂരുവിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ് മഞ്ജുള ശ്രുതി. ഹനുമന്ത നഗറിലെ മുനേശ്വര ലേഔട്ടിലുള്ള വീട്ടിൽ വെച്ചാണ് ശ്രുതിയെ ഭർത്താവ് ആക്രമിച്ചത്. അമൃതധാരെ എന്ന കന്നഡ സീരിയലിലൂടെ പ്രശസ്തയാണ് യുവതി. ശ്രുതിക്ക് മറ്റൊരു ബന്ധമുണ്ടെന്ന് ആരോപിച്ചായിരുന്നു ആക്രമണമെന്ന് പോലീസ് പറയുന്നത്. 20 വർഷം മുൻപ് വിവാഹിതരായ ഇരുവർക്കും രണ്ട് പെൺകുട്ടികളുണ്ട്. വാടക വീട്ടിലായിരുന്നു താമസം. 3 മാസം മുൻപ് ശ്രുതി അമരേഷുമായി പിരിഞ്ഞ് സഹോദരനൊപ്പം താമസം തുടങ്ങിയിരുന്നു. ഇതിനുശേഷം വീടിന് വാടക നൽകുന്നതിനെ ചൊല്ലി ഉൾപ്പെടെ തർക്കമുണ്ടായിരുന്നു. പിന്നാലെ ശ്രുതി ഹനുമന്ത നഗർ പോലീസ് സ്റ്റേഷനിൽ പരാതിയും നൽകി. പിന്നീട് ജൂലൈ 3 മുതൽ ഇരുവരും വീണ്ടും ഒരുമിച്ച് താമസം തുടങ്ങുകയായിരുന്നു. എന്നാൽ തൊട്ടടുത്ത ദിവസം കുട്ടികൾ കോളേജിൽ പോയതിന് പിന്നാലെ പ്രതി ശ്രുതിയെ ആക്രമിക്കുകയായിരുന്നു. പെപ്പർ സ്പ്രേ കണ്ണിലേക്ക് അടിച്ച ശേഷം 3 തവണ കത്തി ഉപയോഗിച്ച് കുത്തിയെന്നാണ് പോലീസ് പറയുന്നത്. തല ചുമരിൽ ഇടിപ്പിച്ചെന്നും അന്വേഷണ റിപ്പോർട്ടിലുണ്ട്. കൊലപാതക ശ്രമത്തിന് കേസെടുത്തതിന് പിന്നാലെയാണ് അമരേഷിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. News desk, Prahelika news.
Aviation, teachers മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 10 വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് 300-ൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. 2025-2026 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. ബ്രാഞ്ചസ്: Tirur, വളാഞ്ചേരി, ചെമ്മാട്, എടപ്പാൾ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ 8075764120, 7902638001, 9946653040.